Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ പറഞ്ഞാൽ ഒരു ഹോം ടൂറാണ് കേട്ടോ. ഞാൻ വീഡിയോ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ പാട് ഞാൻ ഹോം ടൂർ ഇട്ടിട്ടുണ്ടായിനു. പക്ഷെ അതന്ന് എനിക്ക് കറക്റ്റ് എടുക്കാനൊന്നും എനിക്ക് അറിയാത്തൊരിതിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ ഒരു ഹോം ടൂറായിട്ട് അപ്പോൾ കുറേ കമൻറ്റ് വരുത്തുണ്ടേനു. ഇപ്പോൾ കുറച്ച് കുറവായതാണ്. അതിൻ്റെ മുമ്പ് ഇങ്ങനെ വരുന്നുണ്ടായിന് കേട്ടോ, ഹോം ടൂർ ഇടണേ ഇത്താന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു ഹോം ടൂർ ചെയ്യാണ് കേട്ടോ. അപ്പം ഞങ്ങളെ വീടുള്ളത് 2.5 സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ വീട് കെട്ടിയിട്ടുള്ളത്. ഒരു കുഞ്ഞു സ്വർഗം എന്ന് വേണമെങ്കിലും പറയാം. അതാണല്ലോ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, നല്ലൊരു മക്കൾ, ഒരു നല്ലൊരു വീട്, ഇതൊക്കെ തന്നെയാണല്ലോ. അൽഹംദുലില്ലാ, ഒരാളും ഇറങ്ങിപ്പോന്ന് പറയാത്ത രീതിക്ക് ചെറിയൊരു വീടാണെങ്കിലും ചെറിയൊരു വീട് അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞങ്ങൾക്കുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു 4 അടിൻ്റെ ചെറിയൊരു സിറ്റ് ഔട്ട് കേട്ടോ. ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് കയറി വന്നാൽ ഇരിക്കാൻ പറ്റും ചെറിയൊരു സിറ്റ് ഔട്ട്. പിന്നെ മേലത്തേക്ക് എടുത്തിട്ടൊന്നുമില്ല. ചെറിയൊരു നമ്മളൊരു കോണി റൂം കെട്ടൂലേ, പക്ഷെ ആ കോണി റൂം കെട്ടുന്നത് കുറച്ച് വലുപ്പത്തേക്ക് കെട്ടീന്, ഒരു കട്ടിലും ഒരു മേശയും ഒരു അൽമാര ഇടാൻ വേണ്ടിയിട്ടുള്ളത്. ഇതാ നമ്മളിനി മേലെ കിടക്കുന്ന കാലത്തേക്കല്ലേ, അതിനിപ്പോൾ എന്താന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ചെറിയൊരു ആ കോണി റൂം കെട്ടുന്നത് ഒരു അത്യാവശ്യം ചെറിയത് കെട്ടാണ്ട് ഒരു വലിയത് കെട്ടിയിട്ട് പിന്നെ അതിലൊരു കട്ടിലും ഇതൊക്കെ ഇട്ടിട്ട് മോൻ അതിലാട്ട കിടക്കുക. അങ്ങനെ താഴത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സെറ്റി കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാ നമുക്കതൊക്കെ വാങ്ങണം. ഇപ്പം ഞാൻ കിച്ചണിൽ ചോറ് വയ്ക്കുന്നുണ്ടായി ചെറിയൊരു പ്ലാസ്റ്റിക്, നമ്മളെ പഴയൊരു പ്ലാസ്റ്റിക് ടേബിൾ ഉണ്ടായത് കൊടുത്തിട്ട് ഹാളിൽ ഇട്ടുവെച്ചതാണ് കേട്ടോ. അപ്പോൾ സെറ്റിയും ഡൈനിങ് ടേബിളും ഇതൊക്കെ ഇൻഷാ അള്ളാ വാങ്ങണം. ഇത്രയൊക്കെ ഇങ്ങനെ ആയി, ഒരാളെ അധ്വാനം കൊണ്ട് ഇത്രയൊക്കെ ആയി വരികയാണല്ലോ. മക്കളെ പഠിപ്പും ചിലവും വീടും വീട്ടിലേക്കുള്ള സാധനങ്ങളും ഇതൊക്കെ ആയിട്ട് ഒക്കെ ഒരാളെ കൈയും കൊണ്ടാണല്ലോ. എന്നാൽ ഇത്രയും ഇത്ര അൽഹംദുലില്ലാ. ഇതാണ് ഞങ്ങളെ റൂം കേട്ടോ, എൻ്റെ ഇക്കാൻ്റെ റൂമാണിത്. താഴെ 2 ബെഡ്റൂമാണ്. അതുകൊണ്ടാണ് മേലെ ഒരു റൂം, കോണി റൂം കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ കെട്ടിയത്. അപ്പോൾ അപ്പുറം കുട്ടികൾ രണ്ടാളും കിടക്കും, ഞങ്ങളിപ്പുറമാണ്, ഞങ്ങളെ റൂം ഇപ്പുറമാണ് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ ആവുന്ന കാലത്ത് മോനൊക്കെ ഇക്കാൻ്റെ കൂടെ ഒരു കൈക്കൊരു കൈ താങ്ങാകുന്ന സമയത്ത് ഇൻഷാ അള്ളാ നമുക്ക് നോക്കാമല്ലോ. അങ്ങനെ ഇത് അറ്റാച്ച് ബാത്റൂമാണ് കേട്ടോ. കോമൺ ആയിട്ടുള്ളത് പുറത്തുണ്ട്, ചെറുതൊന്ന് ചെറിയൊരു ടോയ്ലറ്റ് പുറത്താണുള്ളത്. അത് ബാത്റൂം അങ്ങനെയല്ല, കുളിക്കാനും സൗകര്യമില്ല, ഒരു ബാത്റൂം മാത്രമായിട്ടുള്ളത് പുറത്താണ് കേട്ടോ.
അങ്ങനെ ഇതൊരു ബെഡ്റൂം. അപ്പോൾ ഈ റൂമിലേക്ക് ഞങ്ങളിപ്പോൾ പഴയ കട്ടിലും പഴയ അൽമാറൊക്കെയാണ് കേട്ടോ ഇട്ട് വെച്ചത്. ഇപ്പോൾ ഞങ്ങൾ വീട് കെട്ടിയിട്ട് എത്ര കൊല്ലമായിട്ടുണ്ടാകുന്ന 5-6 കൊല്ലമായി. പക്ഷെ പണികളൊക്കെ തീർന്ന് ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് കേട്ടോ ടൈൽസൊക്കെ ഇട്ട് അത്യാവശ്യം പണി തീർന്നത്. അങ്ങനെ ഇതാണ് കിച്ചണ്. മേലെ ബോക്സിൻ്റെ പണിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ടൈൽസൊക്കെ ഇട്ട് ഞടി ബോക്സിൻ്റെ പണിയും മേലത്തെ ബോക്സിൻ്റെ പണിയെല്ലാം ഇൻഷാ അള്ളാ ഇനി എടുക്കണം. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നമ്മൾ കുറച്ച് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയാണ് അവിടെ രണ്ട് പിന്നെ എന്താ പറയുക ഇനി ഒരു കുപ്പീൻ്റെ ഒരിതും വെച്ച് കൊടുത്ത് അങ്ങനെ sugar tea, induction cooker, oven ഇതൊക്കെ ഇങ്ങനെ ഇവിടെയാണ് വെച്ചിട്ടില്ല. വർക്കേരി പുറത്താണ് കേട്ടോ. പുറത്താണ് ചെറിയ അതിരന്നെയാണ്. പിന്നെ 2.5 സെൻറ്റിൽ ഇപ്പം നിങ്ങൾക്ക് ഊഹിക്കാനുള്ളൂ. പക്ഷെ അന്ന് നമുക്ക് അത്ര ഇതില്ലായിരുന്നു. താഴെ ഒരു ബെഡ്റൂം വെച്ചിട്ട് മേലക്ക് കെട്ടാ ആ ഒരു ഇതിലൊക്കെയായിരുന്നു ഉണ്ടാകാൻ. ഞങ്ങൾ മേലക്ക് എടുക്കും വാർക്കും എന്നൊന്നും ചിന്തിച്ചിട്ടുണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാണ് വർക്ക് ഏരിയ കേട്ടോ. ഇത്ര തന്നെ സ്ഥലമുള്ളൂ. ഇല്ല സ്ഥലത്ത് അൽഹംദുലില്ലാ. പക്ഷെ എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഇതാണ് കേട്ടോ, സ്റ്റോർ റൂം. ആര് വീടെടുക്കുമ്പോഴും എനിക്ക് പറയാമല്ലോ, ഒരു സ്റ്റോർ റൂം നിർബന്ധമാണ് കേട്ടോ. നമ്മളെ കിച്ചണിൽ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഇതാണ്, സ്റ്റോർ റൂമാണ്. നമുക്ക് എന്തുണ്ടെങ്കിലും കൊണ്ടുവന്നിട്ട് എന്താക്കുക, അടുക്കളയിലും വർക്ക് ഏരിയ കൂടി ഇങ്ങനെ വെക്കാൻ നിൽക്കണ്ട, സ്റ്റോർ റൂമിൽ കൊണ്ടുവന്നിട്ട് വെച്ചാൽ അതവിടെ ഒരു വൃത്തിയിലവിടെ നിന്നോളും. പിന്നെ ഇതന്നെയാണ് വീട് ഇല്ല തന്നെയാണ് വീടിൻ്റെ അതിരിട്ടോ. ഒന്ന് ഇറവെള്ളം പോകാൻ മാത്രം ഒരടി കുറച്ചിങ്ങോട്ടുണ്ട്. അപ്പുറം തന്നെ ഞങ്ങളെ തറവാട് അപ്പുറം തന്നെ. ഇവിടെ എല്ലാവർക്കും ഇത്രയൊക്കെ തന്നെ, 2.5 സെൻറ്റ്, 3 സെൻറ്റ്, 5 സെൻറ്റ് ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ സ്ഥലം ഉള്ളൂ. എല്ലാവരും അതിൽ പെര കെട്ടിയിട്ട് അൽഹംദുലില്ലാ അങ്ങനെ പോകണം. പിന്നെ വേക്കിക്ക് കാപ്പിത്തോട്ടാണ്. നേരെ നമ്മളെ ടച്ച് കാണില്ല, അതും 2.5 സെൻറ്റിൽ ഇപ്പോൾ പെര കെട്ടാൻ വേണ്ടിയിട്ട് പെരപ്പണിയാക്കി വെച്ചാണ്. അങ്ങനെ കോമൺ ആയിട്ടുള്ള ബാത്റൂം അലക്കണ കല്ലും ഇതൊക്കെ ഈ ഒരു സൈഡാണ് കേട്ടോ. ഈ കാണുന്ന ഈ ഒരു തിണ്ട് തന്നെയാണ് അത് ഇവിടെ അതിരില്ലത്. അതൊരു റോഡാണ് പോകേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.